നെയ്യാറ്റിൻകര കോട്ടുകൽക്കണത്ത് വീടിന് നേരെ ആക്രമണം നടത്തി. നിർത്തിയിട്ടിരുന്ന വികലാംഗന്റെ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തു. വ്യാപകമായ ആക്രമണം നടത്തിയത് ഇന്ന് പുലർച്ചെ 3-നാണ്. കോട്ടുകാൽക്കുണം പുത്തൻ ചാനൽക്കരയിൽ ഗോപനെന്ന് വിളിക്കുന്ന രാജശേഖരന്റെ മാനസി എന്ന വീട്ടിലായിരുന്നു ആക്രമണം നടന്നത്. വികലാംഗൻ കൂടിയായ രാജശേഖരൻ നെല്ലിമൂട് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇയാളുടെ വാഹനം അക്രമികൾ അടിച്ചു തകർത്തു. വീടിന്റെ ജനാലകളും സമീപത്തെ ഇവരുടെ കടയും ആക്രമണത്തിന് ഇരയായി. കടയിൽ സൂക്ഷിച്ചിരുന്ന രാജശേഖരന്റെ മകൻ അശ്വന്തിന്റെ ബൈക്ക് അക്രമികൾ അടിച്ചു തകർത്തു. ആക്രമണത്തിൽ കൈമുറിഞ്ഞ അക്രമികൾ ചുവരുകളിൽ രക്തവും തേച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വീടിന് സമീപത്തെ സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡിലും രക്തക്കറ തേച്ചു. ബഹളം കേട്ട് നാട്ടുകാരെത്തിയപ്പോഴേക്കും അക്രമികൾ ഇരുട്ടിലേക്ക് മറഞ്ഞു.
ബിദുകുട്ടൻ എന്ന് പറഞ്ഞ ഒരു കക്ഷി ഇവിടെ താമസിച്ചിരുന്നു, ബിദുകുട്ടൻ കുടുംബമായിട്ട്. അപ്പോൾ ആ ബിദുകുട്ടന്റെ മകനും ഇവനും ഈ രാഹുൽ എന്ന് പറഞ്ഞ ഇപ്പോൾ ഈ കൃത്യം ചെയ്തവന്റെ ജ്യേഷ്ഠൻ, അവൻ ഇപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്. അവനുമായിട്ട് പ്രശ്നമുണ്ടായി. ഇവിടെ ആ ബിദുകുട്ടന്റെ മകനെ എടുത്തിട്ട് അടിക്കുകയും അപ്പോൾ ഈ ഇവിടെയുള്ള പയ്യന്മാർ അതിലിടപെടുകയും ചെയ്തു. ചെയ്തിട്ട് അവനെ പോലീസ് അവനെ പിടിച്ചുകൊണ്ട് പോയി. അവൻ പിന്നെ ജാമ്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവരെ വീട് കയറി ആക്രമിക്കാനായിട്ടുള്ള പദ്ധതി അവൻ ഇട്ടപ്പോൾ ഇവിടെയുള്ള പയ്യന്മാർ, ഒത്തിരി പയ്യന്മാരുണ്ടായിരുന്നു.
അതല്ല, നമ്മളെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് ആ ബിജുക്കുട്ടൻ എന്ന് പറയുന്ന അണ്ണൻ അങ്ങോട്ട് പോയപ്പോഴ് അന്നൊരു ദിവസം ഇവിടെ കൊണ്ടുവന്നിട്ട് വെട്ടി, തലയൊക്കെ പരിക്കുണ്ടായിരുന്നു, പൊട്ടലുണ്ടായിരുന്നു, വെട്ടി വാളുകൊണ്ട് വെട്ടി. അങ്ങനെ നമ്മൾ പോലീസൊക്കെ വന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് അവരുടെ അടുത്ത് കണ്ട കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ പേരും പറഞ്ഞ് ജയിലിൽ കിടക്കുകയാണ്. ഇപ്പോൾ ജാമ്യം കിട്ടുന്നില്ല, അവന്റെ ചേട്ടന് ജാമ്യം കിട്ടുന്നില്ല, അതിന് കാരണം നമ്മളാണെന്നാണ് പറയണത് ഇപ്പം. അതുകൊണ്ട് എന്റെ മക്കളെ ഒന്നേ ജയിലിൽ അടയ്ക്കണം, അല്ലെങ്കിൽ കൊല്ലണം. അപ്പോൾ ഇന്നലെയും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പോലീസിനെ വിളി, പോലീസിനെ വന്നാൽ നാളെ ഒന്ന് നിന്റെ മക്കളിൽ ഒന്നിന്റെ തല കാണൂല, ഒന്നിന്റെ കൈയും കാലും കാണൂല, നിന്റെ മുമ്പ് ഏഴയോടെ കൂന എന്നാണ് ഇങ്ങനെ വിളിച്ചിട്ടാണ് പറഞ്ഞിട്ട് പോയത്.
അല്ലെങ്കിൽ കൊല്ലണം. ഒന്നിന്റെ കാല് കൈയും കാലും കാണൂല.
അതുകൊണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ പോലീസിനെ വിളി, പോലീസിനെ വിളിയെന്ന് അങ്ങറ്റം വരെ അത് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് പോയത്. ഇനി അവന്റെ ചേട്ടൻ വന്നിരുന്നാലും ഇനിയിപ്പോൾ എന്താ ജാമ്യം കിട്ടും, ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ജാമ്യം കിട്ടും, വന്ന ഉടനെ ഞങ്ങളെ നാലുപേരെ എന്ത് ചെയ്തിട്ടായിരുന്നാലും കൊല്ലും എന്ന് തന്നെയാണ് പറയണത്. അതെന്തായാലും പ്രതീക്ഷ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനി ഇവനായിരുന്നാലും ഈ സിറ്റൗട്ട് വരെ കയറി വാതിൽ തള്ളി തുറക്കാനും ഇതെല്ലാം ചെയ്യാൻ കാണിച്ചെങ്കിൽ നാളെ ഇനി വീട്ടിൽ കയറാനും മടിക്കൂല. ഞങ്ങളെ കൊല്ലാൻ തന്നെ ചെയ്യും, ഞങ്ങളെ നാലുപേരെയും കൊല്ലും.
ഈ
കടയിൽ കിടന്ന സാധനങ്ങളും എല്ലാം അടിച്ച് പൊളിച്ച് അങ്ങ് ഒരു പാലമുണ്ട്, ആ പാലത്തിന്റെ അവിടെയും കുറേ പാത്രങ്ങളൊക്കെ വാരിക്കൊണ്ടിട്ടേക്കണമെന്ന് പറയുന്നത്.
കടയൊക്കെ ചവിട്ടി അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ച്. എന്റെ ഉപജീവനം കഴിയേണ്ട എന്റെ ഓട്ടോയാണ്.
കണ്ട
അതാണ് എനിക്കൊന്നും വയ്യാതെ അപ്പോഴപ്പോഴായിട്ട് ഓടും, വന്ന് കിടക്കുമ്പോൾ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഓടുന്ന ആ ആട്ടോയാണ് അടിച്ച് പൊടിച്ച് അതിനെ അടിച്ച് പൊടിച്ച്.
2 മാസം പോലും ആയില്ല ടെസ്റ്റ് കഴിഞ്ഞ്.
പിന്നെ അവന്റെ ബ്ലഡാണ്, അവന്റെ കൈ മുറിഞ്ഞ ബ്ലഡ് എടുത്ത് കടയിൽ തേച്ച്.
നിന്റെ മക്കളെ ബ്ലഡ് തേക്കേണ്ടതാണ്, അതിന് പകരം എന്റെ ബ്ലഡ് ഇതാ തേച്ച് വെച്ചിട്ടുണ്ട്.
അതിന് പകരം എന്റെ ബ്ലഡ് തേച്ചുകൊണ്ടിരിക്കുക വെച്ചിരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇങ്ങനെ തേച്ച് വെച്ചിട്ട് പോയി. അത് പാത്രങ്ങൾ സാധനങ്ങൾ. പിന്നെ ഞാൻ ഇപ്പം കട ഒന്ന് ഇപ്പം നടത്താൻ വേണ്ടി എന്റെ മകന്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നു. ആ ബൈക്കിൽ എന്റെ മകൻ കുറച്ച് കാശ് ഒരു പാർട്ടിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന കാശ് 35,000 രൂപ ഉണ്ടായിരുന്നു വണ്ടിയിൽ. അവൻ അതോടും കൂടെ വെച്ച് കടയും പൂട്ടിയിട്ടാണ് ഇറങ്ങി വന്നത്. ആ കാശ് കൊടുത്തുകൊണ്ട് പോയി പാത്രങ്ങൾ സാധനങ്ങളെല്ലാം അതും വലിച്ചു വാരി എടുത്തുകൊണ്ട് ഈ വഴിയാണ് പോയിരിക്കുന്നത്.
അന്ന് ആ പ്രശ്നം ബിജുക്കുട്ടനെ അടിച്ച ആ പ്രശ്നത്തിൽ നമ്മൾ കട പൂട്ടിയതാണ്.
അങ്ങോട്ടുണ്ട്, അവിടെ കൊണ്ടിട്ടിരിക്കുന്നു പാത്രം.
അപ്പോൾ ആ കടയിലെ സാധനങ്ങളും നമുക്ക് നഷ്ടമായി. വീട് ജപ്തിയായിട്ടാണ് കിടക്കുന്നത്.
വീടും ജപ്തിയായി കിടക്കുകയാണ് ഇപ്പോൾ.
ലോൺ എടുത്ത് വികലാംഗ കോർപ്പറേഷനിൽ നിന്ന് നോട്ടീസ് വന്ന് കിടക്കുകയാണ്.
ഈ കട നടത്താൻ വേണ്ടി ലോൺ എടുത്തത് 3 മണിക്ക് രാവിലെ
ഇന്ന് രാവിലെ.
പിന്നെ 2:30 മണി കഴിഞ്ഞതിന് ശേഷം
3 മണി ഒരു മുക്കാൽ മണിക്കൂർ നേരം നിന്ന് താണ്ഡവമാടി. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസ് ഇവിടെ അടുത്തില്ലായിരുന്നു. അവർ പള്ളത്തെന്തോ പ്രശ്നമായി അങ്ങനെ പോയത് കാഞ്ഞിരംകുളം സ്റ്റേഷൻ.
കാഞ്ഞിരംകുളം സ്റ്റേഷനല്ലേ?
അങ്ങനെ വന്നപ്പോഴത്തെ സമയമൊക്കെ വൈകി. അത് മുക്കാൽ മണിക്കൂർ വരെയും നല്ല താണ്ഡവമാടി.
ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ എന്ന് മക്കളെ ഇറക്കി വിടുക.
പിന്നെ നാട്ടുകാരൊന്നും ഇറങ്ങൂല. നാട്ടുകാരൊന്നും ഇറങ്ങാത്തതെന്ന് വെച്ചാൽ ഇവരെ പേടിച്ചാണ്.
പേടിച്ചിട്ട് തന്നെ, കാരണം നമ്മൾ പോയതിൻ്റെ അനുഭവം നമുക്ക് കാണുന്നില്ലേ.
ഇവർ
അപ്പോൾ പിന്നെ അതുപോലെയല്ലേ മറ്റുള്ള നാട്ടുകാർ.
ഇത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തൊരു സംഭവമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അശ്വന്ത് നമ്മുടെ SFIയുടെയും DYFIയുടെയും നേതാവാണ്. കുറച്ച് കാലത്തിന് മുമ്പ് ഈ പ്രദേശത്ത് ഒരു അക്രമം നടത്തി ഒരാളിനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ആ സന്ദർഭത്തിൽ ഇവരെ വീട്ടുകാർ കണ്ട് അതിനെതിരെ ഒന്ന് പ്രതികരിച്ചത് കൊണ്ടാണ് ഈ പ്രദേശത്താകെ ഗുണ്ടായിസം നടത്തി നടക്കുന്ന രാഹുൽ രാജ്, അയാളുടെ അനിയൻ ഷാഹുൽ രാജ്, ഇവ രണ്ടുപേരുമായി ഈ പ്രദേശത്ത് വലിയ ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് മാത്രമല്ല, നിരന്തരമായി വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവർ വലിയ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പോലീസിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ രാഹുൽ രാജ് ഇപ്പോൾ ജയിലിലാണ്. പക്ഷേ ഈ രാഹുൽ രാജ് ജയിലിലാകാനുണ്ടായ കാരണം ഇവിടെ നേരത്തെ ഉണ്ടായ ഈ ആക്രമണത്തിൽ ഇവർ രാഹുൽ രാജിനെതിരെ പ്രതികരിച്ചു എന്നുള്ളത് കൊണ്ടാണ് രാഹുൽ രാജിൻ്റെ അനിയൻ ഷാഹുൽ രാജ് ഇപ്പോൾ ഈ വീട് ഇത്രയും ഭീകരമായ രീതിയിൽ അവരുടെ ജീവിതമാർഗമായിട്ടുള്ള ഓട്ടോറിക്ഷ ഒക്കെ അടിച്ചു തകർത്തു, കട അടിച്ചു തകർത്തു, വീടടിച്ച് തകർത്തു. ഒരുപക്ഷെ അവരെ ജീവൻ ഇന്ന് തിരിച്ചു കിട്ടിയത് അവരുടെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ആ നിലയിൽ വളരെ ഭീകരമായ ഒരു ആക്രമണമാണ് ഈ ഗുണ്ടയുടെ നേതൃത്വത്തിൽ, ഷാഹുൽ രാജ് എന്ന് പറഞ്ഞ ഗുണ്ടയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഇവിടെ ഈ വിവിധ കേസുകളിൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇയാൾ പ്രതിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരമായ ഒരു ഈ ആക്രമണവും ഈ ഭീകരമായ ഒരു അവസ്ഥയും അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങൾ വല്ലാത്ത ഭയപ്പാടിലാണ്. എന്തായാലും ഇതിനെതിരായ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ് CPIM തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തി ഈ ആക്രമണകാരികളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് CPM ആവശ്യപ്പെടുന്നത്.
സംഭവത്തിൽ കാഞ്ഞിരംകുളം പോലീസിന് പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണവും ആരംഭിച്ചു. GTV News, Kanjiramkulam.